ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സൂപ്പർ ഒരു പ്രീമിയം കളക്ഷനാണ് കൊണ്ടുവന്നേക്കണേ. നല്ല കോട്ടൺ കോട്ട ഫാബ്രിക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ കേട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ കോട്ട ഫാബ്രിക്കാണ് വന്നേക്കണേ. സൂപ്പർ കളക്ഷനാ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഫാബ്രിക്കാണ്. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ, യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഒട്ടും ചൂടെടുക്കില്ലാത്ത ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അതിൽ നല്ല രസമുള്ളൊരു ഡിസൈനാണ് വന്നേക്കണേ. ബോഡി ഫുള്ളി ഡിസൈനാണ് വന്നേക്കണത്. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. ഇത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. അതിന്റെ സൈഡിലെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല രസമല്ലേ? നല്ലൊരു ബാത്തിക്കിന്റെ പ്രിന്റാണ് വന്നേക്കണത്. പിന്നെ ദേ ഈ സൈഡിൽ കൂടെ നല്ലൊരു കസവിന്റെ വീവിങ്സും വന്നിട്ടുണ്ട്. ഒറിജിനൽ കസവിന്റെ വീവിങ്സ് തന്നെ വന്നേക്കണത്. ലോവർ പാർട്ടിലാണെങ്കിൽ എന്താ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഭയങ്കര രസമുള്ള ദുപ്പട്ടയാട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാ. Two point four zero metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ സെയിം കളർ കോട്ടന്റെ മെറ്റീരിയൽ ആയിട്ട് വരിക. ബ്ലാക്ക് ഷെയ്ഡ്, ദാ ഈ കളർ കോട്ടന്റെ മെറ്റീരിയൽ വരും. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെ, അതാ ഇങ്ങനെ വരും. ടോപ്പിന്റെ മെറ്റീരിയൽ കണ്ടോ, ഇങ്ങനെ വരിക. അതിന്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ കോട്ട മെറ്റീരിയലാണ് വന്നേക്കണത്. ബോട്ടം ദാ ഇങ്ങനെ വരും. ദുപ്പട്ട ഞാനിപ്പോൾ കാണിച്ച സെയിം തന്നെ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി കളറാണ്. കറക്റ്റ് ആയിട്ട് കളർ പറയാൻ അറിയില്ല. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയായിരിക്കും കേട്ടോ. രസമുള്ള കളർ ഷെയ്ഡാട്ടോ. അതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത് ദാ ഇങ്ങനെ നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കണത്. ഇത് ബാത്തിക്കിന്റെ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ സൈഡിൽ കൂടെ കസവിന്റെ വീവിങ്സ് വന്നിട്ടില്ല, പ്രിന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. നാല് സൈഡിൽ ഇങ്ങനെ പ്രിന്റ് വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലും സെയിം തന്നെ പ്രിന്റ് ആയിട്ടാണ് വന്നേക്കണത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബോട്ടം സെയിം കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. വെറൈറ്റി കളർ ഷെയ്ഡാ. ഇതിന്റെ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. നമ്മൾ സ്ഥിരം കാണുന്ന കളറുകളൊന്നുമല്ല, വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന കളറുകളാണ്. നമുക്ക് യൂസ് ചെയ്യാനും നല്ല സുഖ. ചൂടത്ത് അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ ഇതിന്റെ കളർ കോമ്പിനേഷൻ നോക്കിക്കേ. ഈ രണ്ട് കോമ്പിനേഷനും കൂടെ വെറൈറ്റി അല്ലേ, നമ്മൾ കാണാത്ത ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. നാല് സൈഡിലും ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ എന്താ ഇങ്ങനെ കോട്ടന്റെ ബോട്ടം, നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കണത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് യെല്ലോ ആട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാട്ടോ വന്നേക്കണത്. ഇതിന്റെ ദുപ്പട്ട നമ്മൾ ഫസ്റ്റ് കാണിച്ച ദുപ്പട്ട തന്നെയാട്ടോ വന്നേക്കണേ. നല്ല രസമാണ്. നാല് സൈഡിലും ഇങ്ങനെ കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് വരണ ദുപ്പട്ടയാട്ടോ. ഇങ്ങനെ ബാത്തിക് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം ഈ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. നല്ല റെഡ് ഷെയ്ഡിൽ വന്നേക്കണ മെറ്റീരിയലാണ്. നല്ല സൂപ്പർ കളക്ഷൻ ആണ് ഇത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാണ്, കോട്ടൺ കോട്ട ഫാബ്രിക്കാണ് വന്നേക്കണത്. ഇതിന്റെ ലോവർ പോർഷനിലെ ഡിസൈൻ ആട്ടോ ഈ വന്നേക്കണത്. ദാമൻ ഏരിയയിലെ ഡിസൈനാ. വേണമെങ്കിൽ നമുക്കിത് യോക്കിലും സ്റ്റിച്ച് ചെയ്യാം, ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. നല്ല രസമുള്ള ഡിസൈനാണ്. കളറും കാണാൻ നല്ല രസമാണ്. നല്ല രസമുള്ള ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അതിൽ കണ്ടോ ഇങ്ങനെ മൾട്ടി കളറുള്ള ഡിസൈനാണ് വന്നേക്കണത്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു ബാത്തിക്കിന്റെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ആണെങ്കിലും എന്താ ഇങ്ങനെ വരും. ബാക്ക് പോർഷനിലും ഈ നെക്കിന്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. രസമാട്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ബാക്കി പ്ലെയിൻ ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന കളക്ഷനാണ്. മെറ്റീരിയലും അതുപോലെ പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാ. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. ഈ വൺ സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ കസവിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലാണെങ്കിൽ എന്താ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ യോക്കിൽ എടുത്തേക്കണ പോലത്തെ തന്നെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം കോട്ടന്റെ മെറ്റീരിയലാണ് വരണേ. ഈ ദുപ്പട്ടയുടെ കളർ ഷെയ്ഡിലുള്ള കോട്ടന്റെ മെറ്റീരിയലാണ് വരണേ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കിന്റെ യോ ലോവർ പോർഷനിൽ വന്നേക്കുന്ന ഡിസൈനാ ഇത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന നല്ല കോട്ട കോട്ട കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയൽ ആണേ. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച പോലെ സെയിം തന്നെയാ. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലാണെങ്കിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇത് ശരിക്ക് നെക്കിന് താഴെയോ അല്ലെങ്കിൽ താഴെയായിട്ടോ ഒക്കെ വെച്ചാൽ മതി. നല്ല രസമാട്ടോ കാണാൻ. ദുപ്പട്ട കണ്ടോ, നല്ലൊരു ബ്രിക്ക് റെഡ് കളർ ഷെയ്ഡാ വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബ്ലാക്കും ബ്രിക്കും കൂടെ കോമ്പിനേഷൻ വരുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അതിന്റെ ബോട്ടം ഈ ഒരു കോട്ടന്റെ ബോട്ടം വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസാട്ടോ, റെഡ് ആണ് വന്നേക്കുന്നത്. നല്ല ചില്ലി റെഡ് ഷെയ്ഡാ വരുന്നത്. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈനാണ് വന്നേക്കുന്നത്. യോക്കിലല്ല, ദാമനേരിയയിൽ വന്നേക്കണേ, ഞാൻ തിരിച്ചു വെച്ചതേ ഉള്ളൂ. പിന്നെ ദുപ്പട്ട കണ്ടോ, നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല കളർ കോമ്പിനേഷൻസ് അല്ലേ കാണാനായിട്ട്. നോക്കി അതിന്റെ ലോവർ പോർഷനിലെ ഡിസൈനൊക്കെ കണ്ടോ, ഭയങ്കര രസമാണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് ഇത്. ബോട്ടം ആണെങ്കിലും നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളർ ഷെയ്ഡുകളാട്ടോ. അതിന്റെ ദുപ്പട്ട കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കോമ്പിനേഷൻ കാണാൻ നല്ല രസമല്ലേ. റെയർ ആയിട്ട് വരുന്ന സൂപ്പർ കോമ്പിനേഷൻ ആണ്. ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാട്ടോ. Two point four zero metre ലെങ്തും വരുന്നുണ്ട്. ബോട്ടം ദാ ഇങ്ങനെ കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. സെയിം കളർ തന്നെ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത്. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ മെറ്റീരിയലാ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.